അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2024 നടന്ന പൊതുപരീക്ഷയുടെ 12-ാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളുടെയും ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോ വിഷയത്തിൻ്റെയും ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. 2024 പൊതുപരീക്ഷയിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സിലിൽ മുനാസിബ ബിർറഖ്മി, യോജിച്ചവ നമ്പർ എഴുതി യോജിപ്പിക്കുക. ഇവിടെ വലതുഭാഗത്ത് 6 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യത്തിനും ഓരോ നമ്പർ അവിടെ നൽകിയിട്ടുണ്ട്. ആ നമ്പർ വലതുഭാഗത്തുള്ള ശരിയായ പദത്തിനോട് യോജിച്ച ചോദ്യത്തിൻ്റെ നമ്പർ ഏതാണോ ആ നമ്പറാണ് എഴുതേണ്ടത്. നമുക്ക് നോക്കാം. ചോദ്യം 1, ഖുവ്വത്തുൽ അബ്ദാനി മിനൽ ളഅഫി. ചോദ്യം 2, തഅഫു അൻഹു കുല്ല യൗമിൻ. 3, വഅല തായിബി അൻ യകൂന ബൈന റജാഇ. 4, ഖുലിഖൽ ഖൽഖു. 5, അല്ലത്തി ലാ അനാഅ ഫീഹ വലാ തഅബ. 6, മദ്ഹബു അഹ്ലി സുന്നത്തി അലാ ഇസ്ബാത്തി. ഇത് നമുക്ക് നോക്കാം. ഇവിടെ വലതുഭാഗത്ത് വൽ ഖൗഫി എന്നതാണ് കൊടുത്തിട്ടുള്ളത്. അത് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അപ്പോൾ നമുക്കിങ്ങനെ വായിക്കാം: വഅല തായിബി അൻ യകൂന ബൈന റജാഇ വൽ ഖൗഫി. വലതുഭാഗത്ത് അൽ മൈസൂറ എന്ന് കൊടുത്തത് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഭാഗമാണ്. അല്ലത്തി ലാ അനാഅ ഫീഹ വലാ തഅബ അൽ മൈസൂറ. അൽ ഇൽമു എന്ന പദം അത് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഭാഗമാണ്. ഖുവ്വത്തുൽ അബ്ദാനി മിനൽ ളഅഫി അൽ ഇൽമു. അസ്സിഹ്റു എന്ന പദം ആറാമത്തെ ചോദ്യത്തിൻ്റേതാണ്. മദ്ഹബു അഹ്ലി സുന്നത്തി അലാ ഇസ്ബാത്തി സിഹരി. മിനൽ മാഇ എന്നതിൻ്റെ ചോദ്യത്തിൻ്റെ നമ്പർ 4 എന്നതാണ്. ഖുലിഖൽ ഖൽഖു മിനൽ മാഇ 70 മറത്തൻ, ഇത് രണ്ടാമത്തെ ചോദ്യത്തിൻ്റേതാണ്. തഅഫു അൻഹു കുല്ല യൗമിൻ 70 മറ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കമ്മിലിൽ ഫറാഗ, വിട്ട ഭാഗം ചേർക്കുക എന്നുള്ളതാണ്. ബിമ ബൈനൽ ഖൗസൈൻ. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങൾ എടുത്തുകൊണ്ടാണ് വിട്ട ഭാഗം പൂരിപ്പിക്കേണ്ടത്. നമുക്ക് നോക്കാം.
ചോദ്യം 1, യശ്ഫഉ ഫിൽ ഖിയാമത്തി ബഅദൽ അംബിയാഇ അൽ ഉലമാഉ. ചോദ്യം 2, അൽ ജന്നത്തു വന്നാറു മഖ്ലൂഖത്താനി. ചോദ്യം 3, അമലുസ്സിഹിരി ഹറാമുൻ. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ നമ്പർ, യശ്ഫഉ ഫിൽ ഖിയാമത്തി ബഅദൽ അംബിയായി, അംബിയാക്കളെ ശേഷം അന്ത്യനാളിൽ ശുപാർശ നൽകുന്നത് അൽ ഉലമാഉ, പണ്ഡിതന്മാരാണ്. ചോദ്യം 2, അൽ ജന്നത്തു വന്നാറു, സ്വർഗവും നരകവും മഖ്ലൂഖത്താനി, സൃഷ്ടിക്കപ്പെട്ടതാണ്. ചോദ്യം 3, അമലുസ്സിഹിരി, കൂടോത്രം ചെയ്യുന്നത് ഹറാമുൻ, ഹറാമാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം, മൻ ഖാല ലിമൻ ഖാല, ആര് ആരോട് പറഞ്ഞു. ചോദ്യം 1, യാ ഇബാദല്ലാഹ് തദാവൗ, ഇത് ആര് ആരോട് പറഞ്ഞു? അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കുക എന്ന് പറഞ്ഞത് ആരോടാണ്, ആര് പറഞ്ഞു? ഉത്തരം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ അഅറാബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഅറാബികളോട് പറഞ്ഞതാണ്. ചോദ്യം 2, തുരീദൂൻ ഷൈഅൻ അസീദുക്കും, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഞാൻ വർദ്ധിപ്പിച്ച് നൽകാം. ഇത് ആര് ആരോട് പറയുന്നു? ഉത്തരം ഖാല അല്ലാഹു തആല ലി അഹ്ലിൽ ജന്ന, അള്ളാഹു സ്വർഗാവകാശികളോട് പറയുന്നതാണ്. ചോദ്യം 3, ഫൈദ വളഅത്ത് ഫഅ്തിനി, അവൾ പ്രസവിച്ചാൽ അവളെ നീ കൊണ്ടുവരിക എന്ന് പറഞ്ഞത് ആര് ആരോട്? ഉത്തരം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി വലിയി ഇംറഅത്തിൻ വഹിയ ഹുബ്ല മിനസ്സിന, വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വലിയിനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ചോദ്യത്തിന് നാലാമത്തെ ഭാഗം, ബയ്യിസ് അസ്സഹീഹ ബിഹാദിഹി, മയ്യിസ് സ്വഹീഹ ബിഹാദിഹി സ്വഹീഹൻ, ശരിയായതിന് ശരിയെന്ന് ടിക്ക് ചെയ്യുക. ചോദ്യം 1, മൻ അൻകറ റുഅ്യത്തല്ലാഹി ഫിൽ ആഖിറതി ഫഹുവ, അള്ളാഹുവിനെ അന്ത്യനാളിൽ അഥവാ പരലോകത്തിൽ കാണും എന്നതിനെ നിഷേധിക്കുന്നവനാണ് കാഫിറുൻ, സത്യനിഷേധി. ചോദ്യം 2, ഖസ്സുശാരിബി, മീശ വെട്ടൽ സുന്നത്തുൻ, സുന്നത്താണ്. ചോദ്യം 3, അൽ വാജിബു അലൽ മുദ്നിബി അൽ മുബാദറത്തു തെറ്റ് ചെയ്തവന് ഏറ്റവും വളരെ വേഗത്തിൽ തന്നെ നിർബന്ധമാണ് ഉളരൽ. എന്തിലേക്ക്? ഇലത്തൗബ, തൗബ ചെയ്യുന്നതിലേക്ക്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബ് മായനൽ കലിമാത്ത്, താഴെ കൊടുത്ത പദങ്ങളുടെ അർത്ഥം എഴുതുക. ചോദ്യം 1, ഗുദ്വത്തുൻ രാവിലെ, ഗുദ്വത്തുൻ രാവിലെ. 2, ദാഉൻ രോഗം, ദാഉൻ രോഗം. 3, സഖാഫത്തുൻ സംസ്കാരം, സഖാഫത്തുൻ സംസ്കാരം. ചോദ്യം 4, അഹ്ജാറുൻ കല്ലുകൾ, അഹ്ജാറുൻ കല്ലുകൾ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ബയ്യിൻ വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, കൈഫ യുഅ്താ ബിജഹന്നമ, നരകത്തിനെ കൊണ്ടുവരപ്പെടും എങ്ങനെയാണ്? ഉത്തരം ലഹ സബ്ഊന അൽഫ സിമാമിൻ മഅ കുല്ലി സിമാമിൻ സബ്ഊന അൽഫ മലക്കിൻ യജുറൂനഹ. ലഹ സബ്ഊന അൽഫ സിമാമിൻ മഅ കുല്ലി സിമാമിൻ സബ്ഊന അൽഫ മലക്കിൻ യജുറൂനഹ. 70,000 സിമാമ് ഉണ്ടാകും. ഓരോ സിമാമിൻ്റെയും കൂടെ 70,000 മലക്കുകളും ഉണ്ടാകും. അവരാണ് നരകത്തിനെ വലിച്ചുകൊണ്ട് വരുന്നത്. ചോദ്യം 2, ഖവായിദു തിബ്ബിൽ അബ്ദാനി സലാസത്തുൻ മാഹിയ. ശരീരത്തിൻ്റെ മരുന്നിനെ കുറിച്ചുള്ള കായികകൾ അത് മൂന്നെണ്ണമാണ്, ഏതെല്ലാം? ഉത്തരം ഹിഫ്ളു സിഹത്തി വൽ ഹിമ്യത്തു അനിൽ മുഅ്ദി വസ്തിഫ്റാഗുൽ മവാദിൽ ഫാസിദ. ചോദ്യം 3, അൽ ഫിത്ര, ഫിത്ര എന്നാൽ എന്താണ് വ്യക്തമാക്കുക? ഉത്തരം സിഫത്തുൻ യത്തസിഫു ബിഹാ കുല്ലു മൗജൂദിൻ ഫി അവ്വലി സമാനി ഖിൽഖതിഹി. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം 1, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇൽ ജന്ന. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഇൽമ് അന്വേഷിച്ചുള്ള വഴിയിൽ പ്രവേശിച്ചവന് അള്ളാഹു സ്വർഗത്തിലേക്ക് വഴി എളുപ്പമാക്കും. ചോദ്യം 2, അൻ യഅസിമ അല്ലാ യഊദ ഇലൈഹ അബദ. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഒരിക്കലും അതിലേക്ക് മടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യൽ. ചോദ്യം 3, ലം നുഹസ്സിൽ മിനൽ ഉലൂമി ഇല്ലാ ഖദ്റൻ യസീറ. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഇൽമിൽ നിന്ന് വളരെ കുറച്ചല്ലാതെ നാം നേടിയിട്ടില്ല. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. അൽ ഹിൽമു മിൻ അഖ്ലാഖി മൻ. ഹിൽമു എന്നുള്ളത് ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ഉത്തരം മിൻ അഖ്ലാഖിൽ കിറാമിൽ അഫാദിൽ, വളരെ ശ്രേഷ്ഠരായ മാന്യന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ചോദ്യം 2, മാ മഅന സിയാദത്തുൻ ഫി ഖൗലിഹി തആല ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. അള്ളാഹുവിൻ്റെ വാക്കിലുള്ള സിയാദത്തുൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം അന്നളുറു ഇലാ വജ്ഹില്ലാഹി തആല, അള്ളാഹുവിൻ്റെ മുഖത്തേക്ക് നോക്കൽ എന്നാണ്. ചോദ്യം 3, അൽ ബറാജിമു മഹിയ. ബറാജിം എന്നാൽ എന്താണ്? ഉത്തരം ഉഖദുൽ അസാബിഇ വമഫാസിലുഹ. ചോദ്യം 4, അൽ മറളു നൗആനി മഹുവ. രോഗം രണ്ട് വിധമാണ്, ഏതെല്ലാം? ഉത്തരം മറളുൽ ഖൽബി വ മറളുൽ ബദനി, ഹൃദയത്തിൻ്റെ രോഗം, ശരീരത്തിൻ്റെ രോഗം. ചോദ്യം 5, യുഅ്തിൽ ഹിക്മത മൻ യശാഉ അൽ ഹിക്മത്തു മഹിയ. അവൻ ഉദ്ദേശിച്ചവന് ഹിക്മത്ത് നൽകപ്പെടുന്നതാണ്. ഹിക്മത്ത് എന്നാൽ എന്താണ്? ഉത്തരം അൽ ഇൽമു വൽ ഫിഖ്ഹു.